ചേച്ചിയുടെ വിവാഹ ജീവിതം ഏത് പ്രായത്തിലായിരുന്നു കല്യാണം അതൊരു ആ സമയത്തായിരുന്നു അത് ഭയങ്കര ഒരു അതായത് ചേച്ചിയുടെ പല പല കണ്ടീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയാണ് ആ കല്യാണം നടന്നത് അല്ലേ അത് എന്തൊക്കെയായിരുന്നു അദ്ദേഹം ലവ് മാരേജ് ആയിരുന്നോ അല്ല അല്ല അതെന്താ സംഭവം പേടിയായിരുന്നു വിവാഹം കഴിക്കാൻ പേടിയായിരുന്നു കാരണം നമ്മൾ ഒരുപാട് പേരുടെ കാര്യങ്ങളൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ശ്രീവിദ്യയുടെ ഒക്കെ ആ ഒരു ജീവിതമൊക്കെ നമ്മളെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലൊരു ഭയങ്കര ഭയമായിരുന്നു ഞാനാലോചിച്ച് വേണ്ട കല്യാണൊന്നും വേണ്ട അങ്ങനെ ഞാനും അദ്ദേഹം അദ്ദേഹം ഇവിടെ ആയുർവേദ കോളേജിൽ എം ഡിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ പുള്ളി ഇങ്ങനെ സ്കൂൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ബെസ്റ്റ് ആക്ടറൊക്കെ ആയിരുന്നു അങ്ങനെ പുള്ളിക്ക് സിനിമയുടെ ഒരു കമ്പമുണ്ട് അപ്പം ഇവിടെ മെർലാൻഡ് മുതലാളിയായിട്ട് വലിയ അടുപ്പമായിരുന്നു അങ്ങനെ അദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ അഭിനയിച്ചു അപ്പം ഞാനും അദ്ദേഹം കൊണ്ടൊരു സിനിമയെ അഭിനയിച്ചു അഭിനയിച്ചു അപ്പം അങ്ങനെ അഭിനയിച്ചു അതെല്ലാം കഴിഞ്ഞപ്പം എന്റെ കച്ചേരികളൊക്കെ പിന്നെ ഇവിടെ തിരുവനന്തപുരത്തൊക്കെ ഉണ്ടാകുമ്പോ അദ്ദേഹം ഫ്രണ്ടി വന്നിരിക്കും ഇങ്ങനെ ഇങ്ങനൊക്കെ കാണിക്കും അപ്പൊ എന്ന ഗംഭീരമായിരുന്നു മറ്റേ അപ്പൊ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഷൂട്ടിങ്ങിന്റെ നമുക്കും കിട്ടിയാലെന്താന്ന് അപ്പൊ എനിക്കൊരു തമാശ ആയിട്ട് തോന്നിയത് അതെ അതെ ഇതൊക്കെ ഒരു തമാശ ചുമ്മാ വെറുതെ ഞാനത് വിട്ടു പിന്നെ പിന്നെ മെട്രാസിലോട്ട് എനിക്ക് മറ്റേ അന്നൊക്കെ ഇല്ല ലാൻഡ് ഫോണിൽ വിളിക്കുക ഇവിടെ നിന്നൊക്കെ ആകുമ്പോഴടുത്ത് അത് ഞാൻ പറഞ്ഞ കാര്യം അങ്ങനെയാണ് ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞു ഒരിക്കലും നടക്കാത്ത കാര്യമില്ല ഇതൊക്കെ കാരണം അദ്ദേഹത്തിന്റെ പിന്നെ അമ്മാവന്മാരൊക്കെ ഗുരുവാരും ശാന്തിമാരും അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള ഇത് അച്ഛനും അമ്മ ഒന്നും സമ്മതിക്കത്തില്ല എന്നാലും പുള്ളി പറയുന്നു പുള്ളി എപ്പോഴത്തെ ഇവിടെ പാസ്സായി കഴിഞ്ഞു പിന്നെ ഹൗസ് അർജൻസി ഒക്കെ ചെയ്തോണ്ടിരിക്കുക അതല്ലാതെ നമ്മൾ കല്യാണം കഴിച്ചാൽ ഞാൻ വേറെ ഇവിടെ എടുക്കും താമസിപ്പിക്കും പുള്ളി ഫുൾ പ്ലാനാ സ്വപ്നമാ ഞാന ഇതൊരു ഭയങ്കര ബാധ്യതയായി എനിക്ക് ഇത് എങ്ങനെ ഒഴിവാക്കാൻ പറ്റോ ഒരുപാട് ആലോചിച്ചു അപ്പൊ ഞാന് പറഞ്ഞു വേറൊരു ഉണ്ടെന്നൊക്കെ പറഞ്ഞു കാമുകൻ എവിടെയാണെന്ന ഈ കണ്ണ പറയുമ്പോ പറഞ്ഞു അത് ദുബായിലാണ് പിന്നെന്താ നിങ്ങളെ കല്യാണം കഴിച്ചോ ഞാ അങ്ങനെ വേറെ കെട്ടി ഹേ ആ കല്യാണം കഴിച്ച ഒരാളെയാണോ കല്യാണം കഴിക്കാൻ പോഡ്രസ് വരും ഞാനൊന്നെഴുതി ചോദിക്കട്ടെ നിവർത്തിയില്ലാതെ ഞാൻ എന്റെ ബ്രദറുണ്ട് ദുബായിൽ അവനോട് പേരൊക്കെ പറഞ്ഞു ഇതുപോലെ ഒക്കെ കൊടുത്തു ഞാനതെങ് വിട്ടു പറഞ്ഞാലേ പുള്ളി ഒരു എഴുത്തൊക്കെ കാര്യമായിട്ട് എഴുതി നിങ്ങൾ എന്തൊരു മനുഷ്യനാണ് ഒരു കല്യാണം കഴിച്ച് ഒരു ഒരാളല്ലേ നിങ്ങൾ ആ സ്ത്രീ വഞ്ചിക്കല്ലേ മറ്റല്ലേ മറിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ അവൻ എനിക്ക് എഴുത്തയച്ചത് നിങ്ങോട്ട് ഞാൻ ഇത് ഇങ്ങനെ ഒരു സീരിയസ് ആണല്ലോ സംഭവം പിന്നെ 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 എനിക്കൊരു സഹതാപം വന്നു അങ്ങനൊരു സഹതാപം തോന്നി പക്ഷേ വലിയ കഷ്ടമാണ് നമ്മളെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്